Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മൾ ഡ്രസ്സിൽ പറ്റി പിടിച്ചിട്ടുള്ള ഏത് കറയാവട്ടെ വളരെ എളുപ്പത്തിൽ കളയാനുള്ള നല്ല ടിപ്സും യൂസ്ഫുൾ ആയിട്ടുള്ള വേറെയും ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതെടുക്കുക. ഞാനിപ്പോൾ ഇത് രാവിലെ ചോറ് വെച്ച കഞ്ഞിവെള്ളം വൈകുന്നേരമാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാനൊരു വലിയ ബൗളിലേക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പതഞ്ഞ് പൊങ്ങി വരുമ്പോൾ പുറത്തേക്ക് പോകുന്നതാണ്. അതപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വലിയ പാത്രം എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഒരു നുള്ളുപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിരുന്നു. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് രണ്ട് പാരസിറ്റമോളിൻ്റെ പൗഡറാണ് കേട്ടോ. അറുന്നൂറ്റമ്പതിൻ്റെ രണ്ടെണ്ണം ഞാൻ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഹാർപ്പിക്കാണ്. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വിനീഗറും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ അവിടെ നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ഒരു സൊല്യൂഷൻ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ പാത്രം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. ഇനി ഞാനിതൊരു ചെറിയ ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എലികൾ അതുപോലെ തന്നെ പല്ലിപ്പാറ്റയൊക്കെ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങൾ നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. ചെറിയ ചെറിയ ബോട്ടിലിൻ്റെ മുടിയിലൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കർട്ടൻ്റെ ബാക്ക് സൈഡിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും. എലികൾക്ക് വേണ്ടിയിട്ട് ഞാൻ എലിമാളത്തിനരികിലായിട്ട് പുറത്തും ഇതുപോലെ ചിരട്ടയിലാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ചിരട്ടയുടെയും അതുപോലെ തന്നെ പുളിച്ച കഞ്ഞിവെള്ളത്തിൻ്റെയും സ്മെല്ല് എലികളെ ആകർഷിക്കും. ഉറപ്പായിട്ടും എലികൾ അതെടുത്ത് കഴിക്കും. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തുള്ള ഹാർപ്പിക് ആവട്ടെ, വിനീഗർ ആവട്ടെ, ബേക്കിംഗ് സോഡ ആവട്ടെ, അതുപോലെ തന്നെ പാരസിറ്റമോളൊക്കെ എലിയുടെ വയറിലേക്ക് ചെല്ലുമ്പോൾ വയറ് കേടായി വയറ് വീർത്ത് ചത്തുപോകാൻ ഇടയാവുന്നതാണ്. എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ ഗ്യാസ്കറ്റൊക്കെ കുറേ ദിവസം ക്ലീൻ ആക്കാതെ വരുമ്പോൾ ഇതുപോലുള്ളൊരു അവസ്ഥയിലായിരിക്കും വരുന്നതല്ലേ. നമ്മൾ മാസത്തിലൊരിക്കലെങ്കിലും ഈ റബ്ബർ ഗ്യാസ്കറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയായിരിക്കും വളരെ നല്ലത്. കാരണം ഇതിലഴുക്ക് കൂടുതലായിട്ട് വരുന്ന സമയത്ത് ഡോറ് നന്നായിട്ട് ക്ലോസ് ആവാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. കംപ്രസർ കൂടുതലായിട്ട് വർക്ക് ചെയ്തിട്ട് നമ്മുടെ കറണ്ട് ബില്ല് കൂടാനും അതുപോലെ തന്നെ കൂളിംഗ് ഒക്കെ നഷ്ടപ്പെടാൻ കാരണമാകുന്നതാണ്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എത്ര വലിയ അഴുക്കുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പഴയൊരു ബ്രഷിൽ കുറച്ച് പേസ്റ്റ് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ കഴുകിയെടുക്കരുത്. നന്നായിട്ടൊരു തുണി നനച്ചതിന് ശേഷം ഒന്ന് തുടച്ചെടുത്ത് ഡ്രൈ ആയിട്ടുള്ളൊരു ക്ലോത്ത് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുത്താൽ പുതിയതായിട്ട് വാങ്ങിയതുപോലെ തന്നെ നമുക്ക് നല്ല തിളക്കത്തിലും അതുപോലെ തന്നെ ക്ലീനായി കിട്ടുന്നതുമാണ്. പൊരിച്ചു കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ആ പേസ്റ്റൊക്കെ തട്ടുന്ന സമയത്ത് തന്നെ ഈ കരിമ്പനും അതുപോലെ തന്നെ അഴുക്കൊക്കെ നന്നായിട്ട് പോയി കിട്ടുന്നുണ്ട്.
കുറച്ച് മാസങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം ഈ റബ്ബർ ഗ്യാസ്കറ്റ് ഇടയ്ക്ക് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ആ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ എല്ലായിടത്തും ഇതുപോലെ ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. ബ്രഷ് വെച്ചിട്ട് നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ ഇടയിലൊക്കെ ഉള്ള അഴുക്കൊക്കെ നന്നായിട്ട് ക്ലീനായി വരുന്നതാണ് കേട്ടോ. നമ്മൾ കൈ വെച്ച് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്ര പെട്ടെന്നൊന്നും ഇതിൻ്റെ ആ ഉള്ളിലുള്ള ഭാഗം നമുക്ക് ക്ലീനായി വരുന്നതല്ല. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൻ്റെ മുഴുവൻ ഭാഗങ്ങളും ഈ രീതിയിൽ തന്നെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. വെറും പേസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുള്ളത്. പേസ്റ്റ് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ കുറച്ച് വിനീഗറും ബേക്കിംഗ് സോഡയും ഒരു പാക്കറ്റ് ഷാമ്പുവും കൂടെ ചേർത്ത് നന്നായിട്ടൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടും ഈ രീതിയിൽ നിങ്ങൾക്ക് ക്ലീൻ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്ന നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു കിടിലൻ വഴുതന റെസിപ്പിയാണ് കേട്ടോ. ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വഴുതന കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ചൂട് ചോറിന് കൂടെ ഈ ഒരു കറി മാത്രം മതിയാവും, വേറെ ഒരു സൈഡ് ഡിഷും വേണ്ട. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ വഴുതന കഴിക്കാത്തവർക്ക് ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ വഴുതന ഞാൻ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് രീതിയിലും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഞെട്ട് ഭാഗത്തോടു കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അതിൻ്റെ നടുവശം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നടുഭാഗം കട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് നടുവൊക്കെ ഒന്ന് കീറിയെടുത്തതിന് ശേഷം എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ റോ ടേസ്റ്റ് പോകാനും അതുപോലെ തന്നെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു തക്കാളിയും കുറച്ച് തേങ്ങയാണ് കേട്ടോ. തേങ്ങ മുഴുവനായിട്ടും ഇതുപോലെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരവിയിട്ടും എടുക്കാവുന്നതാണ്. ഇനിയെല്ലാം നന്നായിട്ട് വഴന്ന് വരുന്നവരെ തന്നെ നമുക്കൊന്നത് വഴറ്റിയെടുക്കാം. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ട് അരച്ചെടുക്കാം. മിക്സി ജാറിലേക്ക് ഇടുന്ന സമയത്ത് കുറച്ച് ചെറിയ ജീരകവും അതുപോലെ തന്നെ കുരുമുളകും കൂടെ പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാം. ഇപ്പം നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് ചൂടായി വരുമ്പോൾ കടുക് അതുപോലെ തന്നെ ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം കരിവേപ്പില, വെളുത്തുള്ളി ചെറുതായി കൊത്തി അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇങ്ങനെയും കൂടെ നമ്മൾ ചെയ്യുന്ന സമയത്ത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതാണ് നമ്മളുടെ കറിയുടെ ടേസ്റ്റ് കൂട്ടി തരുന്നത്. അപ്പോൾ ഇതൊരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം, ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിരുന്നു. അതിന് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ മിക്സും അതുപോലെ തന്നെ കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. തിളച്ച് വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വഴുതന ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ കറി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ചെറിയ വഴുതന എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വലിയത് ചേർക്കുന്നതിനേക്കാൾ അടിപൊളി ടേസ്റ്റാണ് ഈ ചെറിയ വഴുതന ചേർക്കുന്ന സമയത്ത്. ഇനി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഗ്രേവിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ചെറിയൊരു പീസ് ശർക്കര നമുക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിയിലും കൂടെ വെതറി കൊടുത്താൽ നമ്മളുടെ ടേസ്റ്റി കറി ഇവിടെ റെഡിയാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മൾ മോരുകറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പോലെ ചെറിയ ഉള്ളി, ചെറിയ ജീരകം, വെളുത്തുള്ളിയൊക്കെ ഇട്ട് അരച്ചെടുക്കാറുണ്ടല്ലേ. ഈ രീതിയിൽ കുറച്ച് കോൺഫ്ലോറും കൂടെ ആഡ് ചെയ്ത് നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ കറി നല്ല തിക്നെസ് ആയിട്ട് കിട്ടാനും നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പം ഞാൻ എല്ലാം കൂടെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു പാക്കറ്റ് തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഞാൻ മോര് കറിയിൽ തക്കാളി ഇടും കേട്ടോ. അപ്പോൾ തക്കാളി ചേർക്കാതെ ഉണ്ടാക്കുന്നവരുണ്ടാവും. ഞാൻ ഈ രീതിയിലാണ് ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത്. ഞാൻ ചേർത്ത് കൊടുക്കുന്ന തൈര് അധികം പുളി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനൊരു തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു പുളിപ്പ് രസം കൂടെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ താളിച്ചെടുത്തതിന് ശേഷം നിങ്ങൾ കണ്ടില്ലേ, അത്യാവശ്യം നല്ല തിക്കോട് കൂടെ തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നല്ലൊരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചിലർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ ഒരു തേപ്പ് പെട്ടിയാണ് കേട്ടോ കൂടുതലായിട്ടും യൂസ് ചെയ്ത് വന്നിരുന്നത്. പണ്ടൊരു വീടായാൽ ചിരവ, കിണ്ടി, മുറം, അതുപോലെ തന്നെ ഇതുപോലുള്ള തേപ്പ് പെട്ടിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. എന്നാൽ ഇതൊക്കെ ഇപ്പോൾ പഴയ സാധനങ്ങളൊക്കെ കൂട്ടിയിടുന്ന കൂട്ടത്തിലായിപ്പോയി എന്ന് മാത്രം. എന്നാലും നമുക്ക് കറണ്ടില്ലാത്ത സമയത്തൊക്കെ ഇതുപയോഗിച്ചിട്ട് നമ്മളുടെ അത്യാവശ്യത്തിനുള്ള ഡ്രസ്സുകളൊക്കെ ഒന്ന് അയൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എന്നാൽ കുറേ ദിവസത്തിന് ശേഷം നമ്മളത് എടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അതിൻ്റെ താഴത്തൊക്കെ ഒട്ടി പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമുക്ക് ഈ ഒരു ഇപ്പോഴത്തെ അയൺ ബോക്സിലും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അയൺ ബോക്സിൻ്റെ അടിയിൽ ഒട്ടി പിടിക്കുന്ന സമയത്ത് ഇതുപോലെ ചെറിയൊരു വാഴക്കീറ എടുത്തതിന് ശേഷം ചൂടാക്കി ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു അവസ്ഥ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പഴയ അയൺ ബോക്സിൽ നമുക്ക് ഈ രീതിയിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വാഴയില ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ന്യൂസ് പേപ്പർ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഇതുപോലുള്ള ഷർട്ടൊക്കെ നമ്മൾ അലക്കിയെടുക്കുന്ന സമയത്ത് ഏറ്റവും ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഭാഗം ഈ കോളർ ഭാഗമായിരിക്കുമല്ലോ. അത്യാവശ്യം നല്ല അഴുക്ക് തന്നെ അവിടെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങൾ നമ്മൾ ഇതുപോലുള്ള വൈറ്റ് ഡ്രസ്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ കോളർ ഭാഗത്തായിട്ട് ആ കോളറിൽ നമ്മളൊരു സർജിക്കൽ ടാപ്പ് ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ കോളറൊന്നും കേടാവാതെ നമുക്ക് കുറേ കാലം ഈ ഡ്രസ്സ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇത് അഴയിലിടുന്ന സമയത്ത് വേറൊരു ഡ്രസ്സിൽ നിന്നും ഇതിലേക്ക് കളറ് പിടിച്ചതാണ് കേട്ടോ. ഇതുപോലുള്ള കളറ് പിടിച്ച ഡ്രസ്സ് നമുക്ക് വീട്ടിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, എല്ലാ ഭാഗത്തും ഇതുപോലെ പറ്റി പിടിച്ചിട്ടുണ്ട്. വൈറ്റ് ഡ്രസ്സ് ആണെങ്കിൽ പറയും വേണ്ട, പെട്ടെന്ന് അതിൻ്റെ കളറൊക്കെ പുറത്തേക്ക് നമുക്ക് കാണുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ക്ലോറക്സ് ആണ് കേട്ടോ. ക്ലോറക്സ് ഡയറക്റ്റായിട്ട് നമ്മൾ തുണികളിലേക്ക് യൂസ് ചെയ്യരുത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇതുപോലെ നമുക്ക് കറ പറ്റിയ ഭാഗത്ത് അതുപോലെ തന്നെ കളർ പിടിച്ച ഭാഗത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാവുന്നതാണ്.
നിങ്ങൾക്ക് ക്ലോറക്സ് ഇല്ലാതെ കുറച്ച് വിനീഗറും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം തേച്ച് കൊടുത്താലും നമുക്ക് നന്നായിട്ട് ക്ലീനായി വരും കേട്ടോ. കളർ ഡ്രസ്സ് ആവട്ടെ അല്ലെങ്കിൽ വൈറ്റ് ഡ്രസ്സ് ആവട്ടെ, ഏത് ഡ്രസ്സിൽ നിന്നും നമുക്ക് കളർ പിടിച്ചാലും വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനുള്ള വേറൊരു ടിപ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് സമയം തേച്ച് വെച്ചിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് നമുക്കത് പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗം ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഈ ക്ലോറക്സ് നമുക്ക് വൈറ്റ് ഡ്രസ്സിൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കളർ ഡ്രസ്സിലാണെങ്കിൽ ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ട് നോക്കിയിട്ട് അതുപോലെ ചെയ്ത് നോക്കിയാൽ മതിയാവും. അപ്പോൾ എല്ലാം നന്നായിട്ട് നമുക്കിവിടെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കളർ പിടിച്ചിട്ടുള്ള വൈറ്റ് ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഈ കോളർ ഭാഗം എങ്ങനെ ക്ലീൻ ആക്കി എടുക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഈ കോളർ ഭാഗത്തേക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബേക്കിംഗ് സോഡയും ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചു തരുന്നു എന്ന് മാത്രം. അപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ഉപ്പാണ് ഇട്ട് ഇതുപോലെ ഒന്ന് വെതറി കൊടുക്കുന്നത്. ഇനി കുറച്ച് വിനീഗർ എടുത്തൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ബ്രഷ് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഈ ബ്രഷ് വെച്ചിട്ട് തന്നെ ഉരച്ചൊന്ന് കഴുകിയെടുത്താൽ അഴുക്കൊക്കെ പോയിട്ട് നന്നായിട്ട് ക്ലീനായി വരുന്നതാണ്. അതുപോലെ തന്നെ വെള്ള ഡ്രസ്സിൻ്റെ കളറൊക്കെ കുറേ ദിവസം നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് മങ്ങിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ കുറച്ച് സമയം ക്ലോറക്സ് വെള്ളത്തിലൊന്നിട്ട് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് വെണ്മ ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നല്ലൊരു കളറും കിട്ടിയിട്ടുണ്ട്, അഴുക്കിൻ്റെ പാടുകളും ഒക്കെ പോയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പേസ്റ്റ് ഉപയോഗിച്ചും ഈ രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഇതുപോലുള്ള ഹെവി വർക്കുള്ള ഡ്രസ്സ് ആവട്ടെ, അതുപോലെ തന്നെ പട്ട് സാരികളൊക്കെ ആവട്ടെ, നമ്മൾ ഒരു ദിവസം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഡ്രൈ ക്ലീനിങ്ങിനായിരിക്കും കൊടുക്കുക. എന്നാൽ ഡ്രൈ ക്ലീനിങ്ങിനൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ഒന്ന് രണ്ട് മൂന്ന് തവണയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതുപോലുള്ള ഡ്രസ്സൊക്കെ നമ്മൾ എപ്പോഴും എപ്പോഴും അലക്കുകയാണെങ്കിൽ അത് കേടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണല്ലേ. അപ്പോൾ ഇതുപോലെ ആ ഡ്രസ്സൊന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഞാനൊരു അരിപ്പ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് ഈ രീതിയിലൊന്ന് എല്ലായിടത്തും നമുക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ തന്നെ നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ്. എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.